ഞങ്ങൾ ചെറിയ കൊടിയേറ്റം, വലിയ കൊടിയേറ്റം.
ചെറിയ കൊടിയേറ്റം, വലിയ കൊടിയേറ്റം.
ഞങ്ങൾ ഹൈന്ദവ കുടുംബം, ഞങ്ങൾ ഇസ്ലാം കുടുംബം.
നാടിന്റെ
ഇവിടെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഇത്രയും ഒരു ജനങ്ങളെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളിവിടെ എല്ലാം മറന്ന് എല്ലാം ആൾക്കാർ ഒറ്റ മനസ്സോടെ.
അതെ.
ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഞാൻ ഈ കാണുന്ന അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ. ഇതാണ് മക്കളെ നേർച്ച. എന്താ നിങ്ങളോട് പറയാ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇന്ന് തിരൂരിന്റെ മണ്ണിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട മലപ്പുറം ജില്ലയിലെ തന്നെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള വെട്ടം പുതിയങ്ങാടി ഔലിയ യാഹു തങ്ങളുടെ പ്രിയപ്പെട്ട തങ്ങളുടെ 173-ാമത് ആണ്ട് നേർച്ചയാണെന്ന്. അപ്പം അതിന്റെ തുടക്ക ദിവസമായി ഇന്ന് എന്റെ പൊന്നുമക്കളെ തിരൂരിന്റെ മണ്ണിൽ ഒരു രക്ഷയില്ല കേട്ടോ. യജാതി ജനങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ 10ഓളം ഗജവീരന്മാർ റോഡിലങ്ങനെ നിരന്ന് നിന്നിട്ടോ. അവരെ ആനയിച്ചുകൊണ്ട് ആനപ്പന്മാരുണ്ട്. ഒപ്പം തന്നെ ഗംഭീരമായിട്ടുള്ള ശിങ്കാരിമേളവും അതുപോലെ തന്നെ ബാൻഡ് സെറ്റും മറ്റ് പല വിസ്മയിപ്പിക്കുന്ന, അതായത് ഓരോരോ ആളുകൾക്കും കൗതുകമുണർത്തുന്ന ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് എല്ലാ കലകളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മറ്റുള്ള എല്ലാ പരിപാടികളൊക്കെ ആയിട്ട് കൊടിവരവ്, പെട്ടിവരവ് ഇതെല്ലാം കൂടി ആയിട്ട് വെടിക്കെട്ട് പോക്കാണ് മക്കളെ പോയത് കേട്ടോ. ഒരു രക്ഷയില്ല. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംബുലൻസിന്റെ സംവിധാനമുണ്ട്, പോലീസിന്റെ ഗംഭീരമായിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും അവർ കർശനമായി നിയന്ത്രിച്ചു കൊണ്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ആനകളെയാണെങ്കിലും റോഡിലൂടെ കൊണ്ടുപോകുമ്പോൾ അവർ വളരെയധികം കെയർ ചെയ്തിട്ടാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് അവർ ഒരാളെപ്പോലും അതിന്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല. അറിയാലോ കഴിഞ്ഞ വർഷം സംഭവിച്ച ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കർശന നിയന്ത്രണത്തോടു കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവരും ആംബുലൻസിന്റെ എല്ലാം എല്ലാം എന്ത് വന്നാലും അതിനൊക്കെ വളരെ വലിയ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടുള്ള യാത്ര ഈ ഒരു നമ്മുടെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്, ഈ ഒരു കൊടിവരവ്. അപ്പം എന്തായാലും വലിയ കൊടിവരവിന്റെ കൊടിയേറ്റത്തിന്റെ ആ ഗംഭീരമായിട്ടുള്ള ആ ഒരു യാത്ര ഉണ്ടല്ലോ, എന്റെ പൊന്നുമക്കളെ കാണേണ്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വരാത്തവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് അല്ലേ. എന്തായാലും മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ഇവർക്ക്, അതായത് ആദ്യ കൊടിയേറ്റം നടത്തിയ ചെറുകൊടിയേറ്റും വലിയ കൊടിയേറ്റം നടത്തുന്ന പ്രിയപ്പെട്ടവർക്കാണ് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത്. അവർ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേലെ അവരുടെ സന്തോഷവും കാര്യങ്ങളും അവർ പറയുന്ന വാക്കുകളും പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും ഗംഭീരമായൊരു വീഡിയോ ആണ്. എല്ലാവരിലേക്കും എന്ത് ചെയ്യുക, അങ്ങോട്ട് ഷെയർ ചെയ്ത് എത്തിച്ചേക്കിട്ടോ.
കയറ്റാൻ വേണ്ടിയിട്ടല്ലേ
ഞങ്ങൾ ചെറിയ കൊടിയേറ്റം, വലിയ കൊടിയേറ്റം.
ചെറിയ കൊടിയേറ്റം, വലിയ കൊടിയേറ്റം.
ഞങ്ങൾ ഹൈന്ദവ കുടുംബം, ഞങ്ങൾ ഇസ്ലാം കുടുംബം. ഇവിടെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഇത്രയും ഒരു ജനങ്ങളെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളിവിടെ എല്ലാം മറന്ന് എല്ലാം ആൾക്കാർ ഒറ്റ മനസ്സോടെ.
അതെ അതെ അതെ.
ഭയങ്കര മതസൗഹാർദ്ദത്തിൽ.
ഇതിപ്പോ ഒരു എത്ര വർഷം ആയിട്ടുണ്ടാവും? എത്ര വർഷമായിട്ടുണ്ടാവും ചേട്ടാ?
ഇത് 173-ാമത്.
173-ാമത് അല്ലേ? അപ്പൊ ഗംഭീരമായിട്ട് ഇന്ന് 10-ന്റെ അടുത്ത് 9 ആനകൾ അല്ലേ?
10.
9 ആനകള് ഗംഭീരമായിട്ട് പോയില്ലേ? ഒരാന തിരിച്ചു പോയി. ആ, ഓക്കെ. അപ്പൊ സന്തോഷം.
സന്തോഷം. ഇത്
3 ദിവസം നമ്മൾ ഗംഭീരാക്കുകയാണ് അല്ലേ?
ഏട്ടനാണ് ഞങ്ങളെ.
എല്ലാരും ഒന്ന് കണ്ടോട്ടെ.
ഞങ്ങളെ തറവാട്ടിലെ മൂത്ത കാരണവരാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചെറിയ കൊടിയേറ്റം നമ്മൾ ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ പറ്റി അല്ലേ? ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മള് ശരിക്കും ഈ ഒരു കൊടിവരവ് നമ്മൾ ശരിക്കും കവർ ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ വലിയ കൊടിയേറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാ?
വലിയ കൊടിയേറ്റത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാലകത്തേര് കഴിക്കുന്ന സമയത്ത് തന്നെ അന്നത്തെ നാട്ടുകാരന്മാരെ ഒരു കാരണന്മാരുണ്ടാവുമല്ലോ, അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അതായത് എൻ്റെ ഉപ്പാൻ്റെ ഉപ്പായിരുന്നു ഇത് ചെയ്തിരുന്നത്. അപ്പൊ അതിനുശേഷം ഉപ്പായി, ഉപ്പാൻ്റെ ശേഷം ഇപ്പൊ ഞാനാ ചെയ്യുന്നത്. ഞങ്ങൾ ആ തറവാട്ടുകാർക്കാണത്, വടക്കേത്തൊടുവിൽ എന്നറിയും, ആ തറവാട്ടുകാർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം കംപ്ലീറ്റ്. ഈ കൊടി കെട്ടിക്കയറ്റൽ ഞങ്ങളെ പണിയാണ്.
ഈ പോലീസ് സ്റ്റേഷനിലേക്ക്, പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെയാണ് പരിപാടികൾ?
അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തായിരുന്നു. നേർച്ച 173 കൊല്ലായി. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അന്ന് കോടതിയിൽ നിന്ന് കൊടിയെടുക്കാന്നാ പറയാ. കോടതിയിൽ നിന്ന് കൊടിയെടുക്കൽ തന്നെ ഇത് തന്നെയാണ്. അന്നത്തെ വൈസ്രോയി എന്നാ പറയാ. ആ വൈസ്രോയികള് ചെയ്തിരുന്ന ഇതിപ്പോ പോലീസുകാർ ചെയ്യുന്നെന്ന് മാത്രം.
പേരുമായിട്ട് പോവാണ്.
ഏറ്റവും വലിയ തുടക്കം.
ആ, തുടക്കമാണ്. തുടക്കത്തില് നാടിന്റെ പ്രമുഖരായ പൗരപ്രമുഖരൊക്കെയാണ് ഇപ്പൊ ഈ നിരന്ന് നിൽക്കുന്നത് അല്ലേ?